ഞാനിന്നേ ഒരു ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് ഇച്ചിരി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിന് വേണമെങ്കിലും അരിയാം, ചതുരത്തിൽ എങ്ങനെ വേണമെങ്കിലും അരിയാം. എങ്ങനെയായാലും ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിടാം. ഇനി ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. നല്ലവണ്ണം വെന്ത് കിട്ടണം. ഒന്ന് ഗ്യാസിലോട്ടൊന്ന് വയ്ക്കാം. ഒന്ന് നല്ലവണ്ണം തിളച്ച് വേകട്ടെ. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തിള തിളച്ച് വേവുന്ന സമയം ഒരു കൂട്ട് ഉണ്ടാക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലിച്ചിരി ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചെടുക്കാം. ആ സമയം അരയ്ക്കുന്ന സമയം നമ്മുടെ ബീട്രൂട്ടൊക്കെ ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് അടച്ചിട്ടിട്ടുണ്ട്. അടച്ചിട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഇത് നല്ല ഫൈനായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഇതുപോലെ അരയ്ക്കണം. ഇനി നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇതാ നല്ലവണ്ണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. ഇതാണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. തണുത്ത് വരട്ടെ. ആ സമയം നമ്മൾ അരച്ച് വെച്ചിരുന്ന മിക്സിയുടെ ജാറിൽ നിന്ന് ആ കൂട്ട് മാറ്റിയിട്ട് അതേ ജാറിൽ തന്നെ തണുത്തിരുന്ന ബീട്രൂട്ട് ഒന്ന് ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഇച്ചിരി ഫൈനായിട്ട് അരച്ചെടുത്താൽ മതി. ഇതാണ്ടോ, നല്ലവണ്ണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ആ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇത് തിളയ്ക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ കൂട്ടൊഴിച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് തിളയ്ക്കേണ്ട. തീ ലോ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം നമ്മൾ അരച്ച് വച്ചിരുന്ന കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തീ ലോ ഫ്ലെയിമിലിടുക, കാരണം ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല തിളച്ച് കിടക്കുന്നതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ചൂടായാൽ മതി, ഇല്ലെങ്കിൽ അതിൻ്റെ കൂട്ട് പിരിന്നു പോകും. അതുകൊണ്ടായി അതുകൊണ്ടാണ് നല്ല തിളയ്ക്കേണ്ടത്. കണ്ടോ, നല്ല റെഡിയായിട്ടുണ്ട്. ഇനി നല്ല അധികം പുളിപ്പില്ലാത്ത തൈര് ഒന്ന് നല്ലവണ്ണം ഉടച്ചെടുത്തിട്ട് ഇതിലോട്ടൊന്ന് ചേർക്കാം. ദാ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം.
നല്ലവണ്ണം മിക്സായിട്ടുണ്ട്. ഇനി നമ്മുടെ ജോലി എന്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി കടുതാളിച്ചൊഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് തന്നെയാണ്. ഇനി കടുതാളിച്ചൊഴിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചൂടാക്കുകയൊന്നും വേണ്ട. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി ഒരു പാ അടുപ്പി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയോ പാനോ എന്ത് വേണോ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇച്ചിരി കടുകിട്ടു, അഞ്ചാറ് വറ്റൽ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടെ മാത്രം മതി, അല്ലാതെ വേറെ കൂടുതൽ ഒരു സാധനവും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന കിച്ചടിയിലോട്ട് ഒന്നൊഴിക്കാം. അടിപൊളി കിച്ചടി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയായിരിക്കും. കുട്ടികൾക്കെല്ലാം വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ചും പൊടി കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഇങ്ങനെയുള്ള കിച്ചടി ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാം. Okay, bye.